ഹായ് ഹലോ, ഞാൻ എല്ലാ പ്രാവശ്യം സാരീസ് ആണ് കൂടുതലായിട്ട് കാണിക്കാറ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഒക്കെ ഒരു ആ, നല്ല പ്രീമിയം സെഗ്മെന്റിലുള്ള വീഡിയോസ് മൊഡാൽ സിൽക്കിന്റെ ഇട്ടു, അതിന്റെ സെമി മൊഡാൽ ഇട്ടു. ഇപ്പൊ ഞാൻ Churidhar മെറ്റീരിയലിലുള്ള മൊഡാൽ സിൽക്കിന്റെ മെറ്റീരിയൽസ് കാണിക്കാൻ പോവാണ്. ത്രീ പീസ് ആണ്. അതായത് നമുക്ക് ബോട്ടം സെറ്റ്, ബോട്ടം പീസും അതുപോലെ തന്നെ ടോപ്പ്, അതുപോലെ ഷോള്, ഇത്രയും വരുന്ന മൂന്ന് സെറ്റിന്റെ മൊഡാലാണ് വന്നേക്കുന്നത്. എല്ലാം നമുക്കറിയാം, Modalsilk എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് എന്താ പറയാ ആവശ്യക്കാരുണ്ട്. അത്ര സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു ഹൈ ലുക്ക് വരുന്ന രീതിയിലുള്ള ഡിസൈൻസ് പാറ്റേൺസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇത് മിക്കത് അജ്രക്കിലാണ് വന്നേക്കുന്നത്. കണ്ടോ, നല്ല സോഫ്റ്റിലാണ് മെറ്റീരിയൽ വരിക. ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഷോള് വരുന്നത്. നമുക്ക് ബോർഡർ ലൈനിൽ ചെറിയൊരു ബ്ലാക്കിന്റെ ഒരു ഹൈലൈറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്, വളരെ സോഫ്റ്റ് ആണ്. ആൻഡ് ഇതിന്റെ ബോട്ടം വന്നിട്ട് നമുക്ക് പ്ലെയിൻ ബ്ലാക്ക് ആണ്. നമുക്കൊരു സെമി സ്ലബ് മെറ്റീരിയൽ ആണ് വന്നേക്കുന്നത്. പക്ഷെ എന്നാലും സോഫ്റ്റ് ആണ്, കുഴപ്പമില്ല നമുക്കത്. കണ്ടോ, ഇത് നമുക്ക് ഇപ്പൊ നമ്മൾ ഇത് three thousand seven twenty nine എന്നുള്ള റേഞ്ചിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇത് ഒന്നും തന്നെ നമുക്ക് സെയിം പീസോ അല്ലെങ്കിൽ അതിന്റെ കളർ ചേഞ്ചോ ഇല്ല. നമുക്കറിയാം മൊഡാലില് നമുക്ക് അജ്രക്ക് കലങ്കാരിയിലൊക്കെ നമുക്ക് ഡിഫറെന്റ് ഡിസൈൻസ് ആൻഡ് പാറ്റേൺസ് ആണ് നമ്മൾ എപ്പോഴും ആവശ്യപ്പെടുന്നത്. അപ്പൊ അതേ രീതിയിൽ തന്നെയാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് ഞാൻ കാണിക്കാം. ഇതാ കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വന്നേക്കുന്നത്. നല്ല ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇതൊന്ന് വെയർ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം തോന്നുന്ന രീതിയിലുള്ള മെറ്റീരിയൽ ആണ്. നല്ല ലെങ്ത്തും ഉണ്ട് കണ്ടോ. നമുക്ക് ഇതിപ്പോ വെച്ചിട്ട് ചെറിയ പ്ലീറ്റഡ് ഇട്ടിട്ട് നമുക്കിപ്പോ എന്താ പറയാ, ഇവിടെ നമുക്ക് ചെറിയ ഡിസൈൻ കൊണ്ടുവന്നിട്ട് നമുക്ക് താഴെ നമുക്ക് ചെറിയ പ്ലീറ്റഡ് വർക്ക് കൊണ്ടുവരാം യോക്കില്. അത് നല്ല ഭംഗിയായിരിക്കും കാണാൻ. അത്രയ്ക്കും നമുക്ക് ഇതിന് ലെങ്ത് ഉള്ളതുകൊണ്ട് ചെറിയ രീതിയിൽ ആ മെറ്റീരിയൽസ് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. കണ്ടേ കണ്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ് ഇതിന്റെ ഷോളും നമുക്കിങ്ങനെ വരും. ഷോളൊക്കെ ഉണ്ടല്ലോ, നമുക്കൊന്നും പറയാനില്ല. കാരണം നമുക്ക് എപ്പോഴും അത് മെറ്റീരിയൽ എടുത്തു കഴിഞ്ഞാൽ അതിന് നല്ലൊരു ഷോള്, അത് നമുക്ക് ശരിക്കൊരു ഡിഫറെന്റ് ടാസ്ക് ആണ്. വളരെ ബുദ്ധിമുട്ടായിട്ട് നമ്മൾ കണക്കാക്കുന്ന ഒരു കാര്യമാണ്. ഷോൾ നോക്കുമ്പോൾ മാച്ച് കിട്ടില്ല, ബോട്ടം നോക്കുമ്പോൾ മാച്ച് കിട്ടില്ല. നമുക്ക് എക്സാക്ട് നമ്മൾ അതുകൊണ്ട് തന്നെ മിക്കവർക്കും Churidhar മെറ്റീരിയൽ ആണ് താല്പര്യം. സെറ്റ് ത്രീ പീസ് ആണ് എല്ലാവർക്കും താല്പര്യം. അതുകൊണ്ട് തന്നെ ദേ അതേ സെയിമിൽ തന്നെയാണ് വന്നേക്കുന്നത്. അപ്പൊ ഞാനിപ്പോ വെയർ ചെയ്ത് കാണിച്ചതിന് തന്നെ നമുക്ക് ഡിഫറെന്റ് ഡിസൈൻസ് ആണ് ഈ വന്നേക്കുന്നത്. ദേ കണ്ടോ, ഇത് അജ്രക്ക്. ഇപ്പൊ ഞാൻ ഇത് നേരത്തെ കാണിച്ച ബ്ലാക്കിന്റെ തന്നെ സെയിം മോഡലൊക്കെ ആയിട്ട് വരും. നമുക്ക് ഇതിന്റെ ഷോളും ദേ കണ്ടോ ഇതേപോലെ തന്നെ എന്താ അല്ലേ, മെറ്റീരിയൽ തൊടുമ്പോ തന്നെ നമുക്ക് നല്ലൊരു സോഫ്റ്റ് ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഒരു ഫീലാണ് കിട്ടുന്നത്. ഇതിന് കണ്ടോ ബോർഡറിൽ ബ്ലാക്ക് ഹൈലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കണ്ടോ, ഇത് നമുക്കൊരു കോഫി ബ്രൗൺ ബേജ് റെഡ് തീമിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇതേപോലെ വരും. ആൻഡ് നമ്മുടെ മസ്റ്റർഡ് യെല്ലോ. ഇത് നമുക്ക് റണ്ണിങ്ങിൽ തന്നെ ഈ ഫാബ്രിക് വളരെ ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ളൊരു ഫാബ്രിക് ആണ്. അപ്പൊ അതായത് നമ്മളത് മെറ്റീരിയലിലും കൊണ്ടുവന്നേക്കാണ്. ഇതേ കണ്ടോ. ആൻഡ് ഇതിന് നമുക്ക് ഗ്രീൻ ഗ്രീൻ ആണ് വന്നേക്കുന്നത്. ഓ, ആ ഒരു കോമ്പിനേഷൻ തന്നെ വളരെ ഭംഗിയുണ്ട് അല്ലേ? ഇത് കണ്ടോ, ഇത് ത്രീ തൗസൻഡ് സെവൻ ഹൺഡ്രഡ് റേഞ്ചിൽ ഇത് നമുക്ക് ശരിക്കും വേർത്താണ്. നമുക്കൊരു ഫങ്ഷൻ യൂസ് ആണെങ്കിലും നമുക്കിപ്പോ എങ്ങോട്ടെങ്കിലും നമ്മൾ ഒരു സ്റ്റേക്കേഷന് പോകുമ്പോഴോ അങ്ങനത്തെ ഒക്കെ ഒരു പേർപ്പസിന് നമുക്ക് വളരെ ഫ്രീ ആയിട്ട് ഒട്ടും ഇപ്പൊ നമുക്കറിയാം നല്ല ചൂടുള്ള സമയമാണ്, എല്ലാവർക്കും ഒരു കോട്ടൺ അല്ലെങ്കിൽ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. അത് പറഞ്ഞപ്പോൾ ഓർത്തത് നമ്മളിതേ മൺഡേ തുടങ്ങി നമ്മൾ കോട്ടൺ ഫെസ്റ്റ് പോവാണ്. അപ്പോൾ എല്ലാവർക്കും ഇപ്പൊ നമുക്കിവിടെ നമ്മുടെ ഷോപ്പിൽ വിസിറ്റ് ചെയ്യാൻ പറ്റുന്നവർക്ക് നേരെ നേരിട്ട് വരാം. ഇനി അത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോസിലൂടെ എന്തൊക്കെയാണ് നമുക്ക് കോട്ടൺ മെറ്റീരിയൽസ് സ്പെഷ്യലായിട്ട് വന്നേക്കുന്നത് എന്നും കൂടെ കാണിക്കാം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷോപ്പ് ഓൺലൈൻ ഷോപ്പ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ട് ഇതാ ഈ ബ്ലാക്ക്. ഇതിന്റെ ഡിസൈൻ പാറ്റേണിൽ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. നമുക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഇത് ലൈൻസ് ആണെന്ന് തോന്നും, പക്ഷെ ഇത് ലൈൻസ് അല്ല. ഒരു നമുക്കിതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെന്റഗൺ സൈസിൽ നമുക്ക് ഡിസൈൻസും അതുപോലെ തന്നെ ഫ്ലോറൽ ഡിസൈൻസും കൂടി ക്ലബ് ചെയ്ത് വന്നേക്കാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതേ കണ്ടോ, ഇതിൽ നമുക്കൊരു മെറൂൺ ഷെയ്ഡിലാ ബോട്ടം വന്നേക്കുന്നത്. ഇതിന്റെ ഷോള് കണ്ടോ, ഷോള് നല്ല ഭംഗിയുണ്ട്. കാരണം ഇതിലൊരു സഫയർ ബ്ലൂ കളറും റെഡും ബേജും ബ്ലാക്കും കൂടിയിട്ടുള്ള ഒരു കോമ്പിനേഷൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ആൻഡ് നെക്സ്റ്റ് ഇതെനിക്ക് നമുക്കറിയാം ഇന്ന് എപ്പോഴും നമ്മൾ അജ്രക്ക് അല്ലെങ്കിൽ ഒരു കലങ്കാരി തീമിൽ വരുന്ന കളേഴ്സ് ആവുമ്പോൾ ഈ കളറൊക്കെ തന്നെ നമുക്ക് ഏറ്റവും നമ്മൾ കണ്ട് അത്രയ്ക്ക് പരിചയമുള്ള കളേഴ്സ് തന്നെയാണ്. ദേ കണ്ടോ, coffee brown black beige red combination തന്നെയാണ്. ഈ സെയിമിന് തന്നെ വേറൊരു ഡിസൈൻ ആണ് ഇത് വന്നേക്കുന്നത്. അല്ല, ഡിസൈൻ സെയിം ആണ്, ഇത് കളർ ചേഞ്ച് ആണ് കേട്ടോ. ഓക്കെ, ഞാൻ അങ്ങനെ ഇല്ലാന്ന് വിചാരിച്ചു, പക്ഷെ ഉണ്ട്. ഇത് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇങ്ങനെ വരും, കണ്ടില്ലേ? അപ്പൊ എല്ലാവരും ഇപ്പൊ ഞാൻ ഓൺലൈൻ വീഡിയോ ഇടുമ്പോ എന്നോട് പറയാറുണ്ട്, ഞങ്ങൾ എങ്ങനെയാണോ വന്ന് ഷോപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതേ കാര്യങ്ങളാണ് ഞാൻ പറയുന്നതെന്ന്. ശരിക്കും ഞാനും ഒരു ഷോപ്പിൽ പോയി എങ്ങനെയാണോ ഐറ്റംസ് നോക്കുന്നത്, അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റ് എത്രത്തോളം ക്വാളിറ്റി ഉണ്ട്, ഈ ഒരു പ്രൈസിന് ആ റേഞ്ചിന് അത് വർത്ത് ആണോ എന്നൊക്കെ ഞാൻ നോക്കും. അതേപോലെ തന്നെയാണ് എനിക്ക് വരുന്ന കസ്റ്റമേഴ്സിനും എനിക്കറിയാം. അപ്പൊ ഞാൻ എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂലാ പറയുന്നത്, വ്യത്യാസം ഉണ്ടാവുമായിരിക്കും എനിക്കറിയില്ല. പക്ഷെ എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ ഞാൻ എങ്ങനെ നിങ്ങളിലേക്ക് കാര്യങ്ങൾ ഏറ്റവും ട്രൂത്ത്ഫുൾ ആയിട്ട് എത്തിക്കാം എന്ന് തന്നെയാണ് നോക്കുന്നത്. കാരണം കുറച്ച് പേര് പറയാറുണ്ട് ശരിക്കും ആ മെറ്റീരിയൽ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെയാണ് നേരിട്ട് കിട്ടിയപ്പോൾ എന്ന്. അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നല്ല സന്തോഷമുണ്ട്. Thank you so much. അപ്പം ഞാൻ മൊഡാലിന്റെ Churidhar മെറ്റീരിയൽ ത്രീ പീസ് ആണ് ഇപ്പോൾ കാണിച്ചത്. പ്രൈസ് റേഞ്ച് വന്നിട്ട് three thousand seven hundred twenty nine, മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപ. നമുക്ക് ആയിരത്തിന് മേലെ നിങ്ങൾ ഷോപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ കൊറിയർ സർവീസ് ചാർജ് ഫ്രീ ആയിരിക്കും. ബിലോ തൗസൻഡ് ആണെങ്കിലാണ് നമ്മളത് കൊറിയർ ചാർജ് ഇൻക്ലൂഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ thank you, thank you for watching. താല്പര്യമുള്ളവർ വിസിറ്റ്, ഷോപ്പിൽ വിസിറ്റ് ചെയ്യുക, അല്ലാത്തവർ നമ്മളെ ഓൺലൈനിൽ കോൺടാക്ട് ചെയ്യാം വാട്സപ്പിൽ. Thank you.